ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Anziya Shajahan, 2024 NEET aspirant ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം നീറ്റിനെ കുറിച്ച് പല സ്കാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് കണ്ണുവെട്ടിച്ച് കാണാം. കാരണം നമ്മൾ എക്സാം എഴുതിയവരാണ്, എന്ത് വന്നാലും നമ്മൾ തന്നെ ഫേസ് ചെയ്യേണ്ടവരാണ്. അപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം, ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഹാപ്പി ആയിട്ടിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ 2024 വരെയുള്ള എൻ്റെ നീറ്റ് ജേർണിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഞാൻ 2021 +2 പാസ് ഔട്ടാണ്. അപ്പോൾ 2021 അറിയാലോ, ഫുൾ കൊറോണ കൊണ്ടുപോയ വർഷമാണ്. അപ്പോൾ ഫോക്കസ് ഏരിയ പഠിച്ച് എഴുതിയവരാണ്. അപ്പോൾ എനിക്ക് +2 കഴിഞ്ഞപ്പോൾ എന്തിലേക്ക് പോകും, ഏതൊരു ഫീൽഡിലേക്ക് പോകണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഒരു ഐഡിയ ഉണ്ടാകാത്ത ഒരാളായിരുന്നു. പക്ഷേ ചെറുപ്പം മുതലേ എനിക്കൊരു സിസ്റ്ററും ബ്രദറാണുള്ളത്. ചെറുപ്പം മുതലേ എൻ്റെ ഇത്താത്താനെ ഡോക്ടറാക്കണമെന്ന് ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് കേട്ട് കേട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇത്താത്താക്കാണെങ്കിൽ ആ ഒരു ഫീൽഡിലേക്ക് പോകണം എന്നുള്ളൊരു പാഷനൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് വേറൊരു ഫീൽഡാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ ഇത് കേട്ട് വളർന്ന എനിക്കാണ് ഉള്ളിൽ ആ ഒരു ഇതുണ്ടായത്. അപ്പോൾ അങ്ങനെ +2 കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ സൈലത്തിൽ വീഡിയോ കാണുന്നതും MBBS ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാമെന്ന് എൻ്റെ മൈൻഡിൽ വന്നത്. അങ്ങനെ സൈലത്തിൽ ഞാൻ ജോയിൻ ചെയ്തു. റിപ്പീറ്റ് ആയിട്ട് ഹൈബ്രിഡ് ബാച്ചിലാണ്, ഫസ്റ്റ് ഹൈബ്രിഡ് ബാച്ചായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ഹോസ്റ്റലിൽ പോയി, കോഴിക്കോട് വെച്ചായിരുന്നു. അപ്പോൾ റിപ്പീറ്റിന് കയറുമ്പോഴാണ് എനിക്കിങ്ങനെ കുറേ ചാപ്റ്റേഴ്സ് ഉണ്ട്, ഇത്രത്തോളം 90ഓളം ചാപ്റ്റേഴ്സ് ഉണ്ട്, എങ്ങനെ പഠിക്കണം എന്നറിയില്ല, ഇതുവരെ ബോർഡ് എക്സാം പഠിച്ചിരുന്ന പോലെയാണോ പഠിക്കേണ്ടത്, ഒരു ഐഡിയ ഉണ്ടായില്ല. ഇത്രയും ചാപ്റ്റേഴ്സ് ഉണ്ട്, റിയപ്റ്റിക്സ്, ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്നൊക്കെ പറഞ്ഞ ചാപ്റ്റേഴ്സ് തന്നെ ഞാൻ അപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരു ഐഡിയ ഇല്ലാത്ത ഞാൻ ജസ്റ്റ് ബോർഡ് എക്സാമിന് പഠിക്കണ പോലെ എക്സാമിന് വേണ്ടി പഠിക്കുന്നു, അത് മറക്കുന്നു, എക്സാമിന് വേണ്ടി പഠിക്കുന്നു, അത് മറക്കുന്നു എന്ന ടൈപ്പിലാണ് ഫസ്റ്റ് റിപ്പീറ്റിന് കയറിയപ്പോൾ ഞാൻ പഠിച്ചു പോയത്. പക്ഷേ അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇത്രയും ചാപ്റ്റേഴ്സ് ഉണ്ട്, ഞാനിതുവരെ കാണാത്ത ചാപ്റ്റേഴ്സാണ്. ഈ ഒരു വർഷം കൊണ്ട് ഈ രണ്ട് +1 +2 എനിക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ബേസ് സെറ്റാക്കാം, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് എനിക്ക് വന്നു. അങ്ങനെ ഫസ്റ്റ് ടൈം എഴുതിയപ്പോൾ ഒബ്വിയസ്ലി ഞാൻ ചിന്തിച്ച പോലെ തന്നെ 480 സംതിങ് ആണ് എനിക്ക് സ്കോർ വന്നത്. അങ്ങനെ നിന്നപ്പോൾ പിന്നെ എന്തായാലും റിപ്പീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു. അങ്ങനെ സെക്കൻഡ് ടൈം റിപ്പീറ്റ് ചെയ്തു, സൈലത്തിൽ തന്നെ ജോയിൻ ചെയ്തു. സെക്കൻഡ് ടൈം തൃശ്ശൂരാണ്, സൈലം തൃശ്ശൂരിലാണ് ജോയിൻ ചെയ്തത്. അവിടെ അക്കാദമിക് കോർഡിനേറ്ററായിട്ട് ദിനേശ് സാറാണ് ഉണ്ടായിരുന്നത്. ഒന്നും പറയാനില്ല, നമുക്ക് അത്രയും ഇമ്മൻസ് സപ്പോർട്ടാണ് അവിടെ നിന്ന് ഉണ്ടായത്. ടീച്ചേഴ്സ് എല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു. നമ്മൾ സ്റ്റുഡൻസും ടീച്ചേഴ്സും എന്നുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഫുൾ നല്ല കമ്പനിയായിരുന്നു. നമുക്ക് അത്രയും സപ്പോർട്ട് മെൻ്റലി ആയാലും അക്കാദമിക്സിലായാലും എല്ലാത്തിനും ഫുൾ സപ്പോർട്ടുള്ളവരായിരുന്നു. സീരീസ് ഓഫ് എക്സാംസ് ഉണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് ടൈം എന്ന് പറഞ്ഞാൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നാമത് ബേസ് ഒരുവിധം കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എനിക്ക് സെക്കൻഡ് ടൈം കയറിയപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പഠിക്കണം, പ്രോപ്പർ പ്ലാനിങ് വേണം, പ്രോപ്പർ ടൈം ടേബിളിൽ കൊണ്ടുപോകണം എന്നൊക്കെ എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്തത്. ഉറക്കം എന്നൊക്കെ പറഞ്ഞാൽ 5 to 6 ഹവേഴ്സിലാക്കി പ്രോപ്പർ ഷെഡ്യൂൾ ചെയ്ത് എല്ലാമാണ് സെക്കൻഡ് ടൈം ഞാൻ പഠിച്ചത്. അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ട് നല്ലൊരു സ്കോറിലേക്ക് എത്തണം എന്ന് തന്നെ വിചാരിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പോയി പഠിച്ച് പഠിച്ച് പോയി അങ്ങനെ കോൺഫിഡൻസായി. സെക്കൻഡ് ടൈം എന്തായാലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അങ്ങനെ സെക്കൻഡ് ടൈം പോയി എക്സാം എഴുതി. അപ്പോഴാണ് നമുക്കറിയാം ഒരു വർഷം നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കണമെങ്കിൽ പോലും ഒരു 3.5 ഹവേഴ്സിൽ ഡിറ്റർമൈൻ ചെയ്യുന്ന എക്സാമാണല്ലോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ തന്നെ അത് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ സെക്കൻഡ് ടൈമിൽ എനിക്ക് കിട്ടിയില്ല. 594 സ്കോറിലാണ് ഞാൻ എത്തിയത്. അപ്പോൾ നല്ല സങ്കടമായി. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്ക് നല്ലൊരു ഇതിലേക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്നാണ് എനിക്ക് വിഷമമായത്. കാരണം വീട്ടിൽ നിന്നായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടും ഞാൻ അതിനായിട്ടുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ വർഷം നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് സ്കോറിലേക്ക് എത്തിയത് തന്നെ. പക്ഷേ അപ്പോഴും ക്വാളിഫൈ ചെയ്തു. എന്നാൽ പോലും ഒരു MBBS government സീറ്റിലേക്ക് എത്താനുള്ള മാർക്കിലേക്ക് എത്താൻ പറ്റിയില്ല. അപ്പോഴാണ് എൻ്റെ വാപ്പി ഗൾഫിലാണ്. അപ്പോൾ ആ ടൈമിലാണ് പ്രവാസ ജീവിതം നിർത്തി വാപ്പി നാട്ടിലേക്ക് തിരിച്ചു വന്നത്. നാട്ടിൽ വന്നിട്ടാണെങ്കിൽ ജോലിയില്ല. ഇക്കാക്ക ജോലിക്ക് പോണ പൈസയും കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഇനിയൊരു തേർഡ് റിപ്പീറ്റിനെ കുറിച്ച് ചിന്തിക്കണമെങ്കിൽ തന്നെ അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഇത് തന്നെയാണ് വേണ്ടത്, പക്ഷേ ഞാനിപ്പോൾ സാച്ചുറേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. എനിക്ക് മെൻ്റലി എനിക്ക് അറിയില്ല, ഞാൻ ഫുൾ എൻ്റെ എഫേർട്ട് എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് എത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ മൈൻഡിൽ ഇത് തന്നെ ഉള്ളൂ, വേറൊരു ഫീൽഡിലേക്ക് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ ഫിനാൻഷ്യലി ആയാലും ഇനിയൊരു റിപ്പീറ്റിലേക്ക് പോകാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ദിനേശ് സാർ ഉടനെ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ഇങ്ങോട്ട് പോര്, നമുക്ക് ഫുൾ സ്കോളർഷിപ്പ് കിട്ടും, ഇത്രയും മാർക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ സ്കോളർഷിപ്പ് തരാൻ പറ്റും. അങ്ങനെ ഹോസ്റ്റൽ ഫീ ഇല്ല, കോഴ്സ് ഫീ ഇല്ല. പിന്നെ സൈലത്തിൻ്റെ ഫിനിക്സ് ബാച്ചിലേക്ക് ഞാൻ പിന്നെയും കയറി. അങ്ങനെ പഠിത്തം തുടങ്ങി. അതിൻ്റെ കൂടെ ഞാൻ ആ വർഷത്തെ എല്ലാ കൗൺസിലിങ്ങിനും കൊടുത്തിട്ടുണ്ടായിരുന്നു, നീറ്റിന് അഡ്മിഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രൈ ചെയ്ത് അവസാനം വരെ ഞാൻ പോയിരുന്നു, പക്ഷേ കിട്ടിയില്ല. പക്ഷേ ഞാൻ ഇതിലേക്ക് കയറിയല്ലോ, റിപ്പീറ്റിലേക്ക് ഒന്നുകൂടി കയറി. അത്യാവശ്യം നല്ല മെൻ്റൽ ട്രോമ ഉണ്ടായിരുന്നെങ്കിൽ പോലും ടീച്ചേഴ്സും ഫാമിലി അത്രയും സപ്പോർട്ടായിരുന്നു. ഞാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും വീട്ടിൽ നിന്ന് മോളെ കൊണ്ടേ പറ്റുള്ളൂ, മോളെ കൊണ്ടേ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതായിരുന്നു. അത്രയും സപ്പോർട്ടായിരുന്നു വാപ്പിയായാലും ഉമ്മയായാലും എൻ്റെ സിബ്ലിങ്സ് ആയാലും എല്ലാവരും ഒരു ഡോക്ടറായി കാണണം, ഫാമിലിയിൽ ആദ്യമായിട്ടൊരു ഡോക്ടറായി കാണണം എന്നുള്ളൊരു വാശിയായിരുന്നു അവർക്കും. കൂടെ എനിക്ക് ആ ഒരു വാശി കയറി വന്നു. അങ്ങനെ പരിശ്രമിച്ചു, കഷ്ടപ്പെട്ടു. പക്ഷേ തേർഡ് ടൈം റിപ്പീറ്റ് ചെയ്തപ്പോൾ സെക്കൻഡിൻ്റെ അത്ര എഫേർട്ട് എനിക്ക് എടുക്കേണ്ടി വന്നില്ല. കാരണം ഒരുമാതിരി എല്ലാം അറിയായിരുന്നു, എവിടെയാണ് വീക്കായത് എന്ന് മാത്രം ഐഡൻറ്റിഫൈ ചെയ്താൽ മതിയായിരുന്നു. ആ ടൈമിൽ എനിക്ക് എക്സാംസിലൂടെ മാത്രം കടന്നു പോകേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പറയാലോ, അവിടെ സീരീസ് ഓഫ് എക്സാംസ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും എക്സാം എഴുതി എക്സാം എക്സാം എന്ന് പറഞ്ഞൊരു കാര്യം നെവർ, എല്ലാ ദിവസവും നടക്കണതല്ലേ, ഇനി ഇതിൽ പുതിയതായിട്ട് എന്താ ഉള്ളതെന്നുള്ളൊരു ചിന്തയായി. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ കോൺഫിഡൻസ് കൂടാൻ തുടങ്ങി. പിന്നെയും പിന്നെയും എക്സാം എഴുതിക്കൊണ്ടേയിരുന്നു. എല്ലാം ഇപ്പോൾ ടോപ്പിക് വൈസായിട്ടും അല്ലാണ്ട് സബ്ജക്റ്റ് വൈസായിട്ടും ഫിസിക്സ് മാത്രം, കെമിസ്ട്രി മാത്രം, ബയോളജി മാത്രം, പിന്നെ നീറ്റ് മോഡൽ, മോക്ക്, അങ്ങനെ ഒരുപാട് സീരീസ് ഓഫ് എക്സാംസാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഓർഗാനിക് കെമിസ്ട്രി വേറെ, ഫിസിക്കൽ കെമിസ്ട്രി വേറെ, അങ്ങനെ ഒരുപാട്, +1 വേറെ, +2 വേറെ, അങ്ങനെ എക്സാംസിൻ്റെ ഒരു കടൽ തന്നെയായിരുന്നു ഈ വർഷം ഞാൻ ചെയ്തപ്പോൾ. അത്രയും പാക്ഡായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. പിന്നെ പറയുകയാണെങ്കിൽ എന്താ, ടീച്ചേഴ്സിനെ കുറിച്ച് പറയണമല്ലോ. കാരണം അവരത്രയും നമ്മുടെ ഫാമിലി പോലെ തന്നെയായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് എന്താ അക്കാദമിക്സിലാണെങ്കിൽ പോലും അല്ലാണ്ട് നമുക്ക് ഇമോഷണലി ആയാൽ പോലും നമ്മുടെ ഫുൾ സപ്പോർട്ടായിട്ടാണ് അവിടെ നിന്നിരുന്നത്. നമുക്ക് എന്തുണ്ടെങ്കിലും പറയാം, നമ്മുടെ ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനെ കുറിച്ച് പറയേണ്ടതാണ്. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട്സ് തന്നെ മതിയായിരുന്നു. കാരണം എല്ലാവരും അത്രയും സപ്പോർട്ടായിരുന്നു. എല്ലാവരും ഒരു ഫാമിലി പോലെ തന്നെയാണ് നമ്മൾ നിന്നിരുന്നത്. അതൊക്കെ ഒട്ടും മറക്കാൻ പറ്റില്ല. കാരണം അവരെ മിസ് ചെയ്യും നന്നായിട്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് കയറി പോകണം, എല്ലാവരും മെഡിക്കൽ കോളേജിലേക്ക് എത്തണം, ഒരുമിച്ച് കയറണം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എല്ലാവർക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യലായാലും നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ച് ഡൗൺ ആയാൽ പോലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്. അപ്പോൾ എല്ലാവരും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു റിസൾട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്തോരം സന്തോഷം ഉണ്ടാകുമെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എക്സാം എഴുതി, അത്രയും എക്സാം എഴുതി. പിന്നെ എനിക്കാണെങ്കിൽ ടെൻഷൻ്റെ ആളാണ് ഞാൻ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത്രയും അത്രയും ടെൻഷൻ അടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, എക്സാമിൻ്റെ ഒരാഴ്ച, കറക്റ്റ് ഒരാഴ്ച മുന്നേ മോക്ക് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഫുൾ ബ്ലാങ്കായി ടെൻഷൻ അടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ എക്സാം ഹോളിൽ നിന്ന് കരഞ്ഞ് ഇറങ്ങി ഓടിയതാണ് ഞാൻ. പിന്നെ ടീച്ചേഴ്സിൻ്റെയും എല്ലാവരുടെയും ഫ്രണ്ട്സിൻ്റെ ആയാലും അത്രയും സപ്പോർട്ടും അത്രയും നമ്മളെ ഇമോഷണലി ബ്രിങ് ചെയ്യാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എക്സാം എഴുതി, നീറ്റ് എഴുതി, നല്ലൊരു സ്കോറിലേക്ക് എത്താൻ പറ്റി. വന്ന് ചെക്ക് ചെയ്തപ്പോൾ, ആൻസർ കീസൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു മാർക്കിലേക്ക് എത്തി. അങ്ങനെ റിസൾട്ട് വന്നപ്പോഴായാലും പ്രതീക്ഷിച്ച മാർക്കിലേക്ക് തന്നെ എത്താൻ സാധിച്ചു. അങ്ങനെ 675 ആണ് ഈ പ്രാവശ്യം എൻ്റെ സ്കോർ വന്നത്. അപ്പോൾ നല്ല ഹാപ്പിയാണ്. പിന്നെ സ്കാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവും എന്നൊന്നും അറിയില്ല. എന്നാൽ പോലും ഇതിലേക്ക് എത്തിയപ്പോൾ അത്രയും സന്തോഷമുണ്ട്. കാരണം ഇത്രയും 3 വർഷമായിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പുറകെ നടന്നതാണ് ഞാൻ. അപ്പോൾ ഇത്രയും ഈ ഒരു റിസൾട്ടിലേക്ക് എത്തിയപ്പോൾ ശരിക്കും ഫാമിലി ആയാലും ടീച്ചേഴ്സായാലും ഞാനായാലും നല്ല ഹാപ്പിയാണ്. ഇൻഷാ അള്ളാ, അള്ളാൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന് പറയാൻ കൂടെ. അപ്പോൾ അതാണ് 2024 വരെയുള്ള എൻ്റെ ജേണി. അപ്പോൾ അത്രയും പ്രിപ്പയർഡായിട്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സൈലത്തിനെ കുറിച്ച് എടുത്ത് പറയേണ്ടതാണ്. കാരണം അക്കാദമിക്സിൽ അവർ പക്കയാണ്. 101% ഞാൻ പറയും. കാരണം നമുക്ക് DPP provide ചെയ്യുന്നതായാലും എല്ലാം കൊണ്ടും അവർ ടീച്ചേഴ്സായാലും അത്ര എക്സ്പേർട്ടായ ഫാക്കൽറ്റീസാണ് അവിടെ ഉള്ളത്. നമുക്ക് എന്ത് ചെറിയ ഏറ്റവും ബേസിക്കായ ഉള്ള ഡൗട്ട് പോലും ചോദിച്ചാൽ അവർ ഒരു മടിയും കൂടാതെ നമ്മുടെ കൂടെ എത്ര ടൈം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ അവർ തയ്യാറാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ എടുത്തു പറയണം അതൊക്കെ. ഇനി പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് എൻ്റെ 2024 വരെയുള്ള എൻ്റെ ജേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും എൻ്റെ കൂടെ നിന്ന എല്ലാ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവർക്കും എനിക്ക് ബിഗ് thanks. പിന്നെ അള്ളാഹിനോട് പറയണം അൽഹംദുലില്ലാ, അങ്ങനെ നല്ലൊരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ NEET 2024 journey എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കട്ട് ഓഫ് റേഞ്ചിൽ നിൽക്കുന്നവരാണ്, ഇനിയും ഒരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കയറി വരാൻ പറ്റും എന്നുള്ള വിശ്വാസമുള്ളവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഒന്നുകൂടി ട്രൈ ചെയ്യുക. ഇപ്പം ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എത്താൻ പറ്റുന്നതാണ് ഇൻഷാ അള്ളാ. എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഇതേപോലുള്ള വീഡിയോസ്, നീറ്റിനെ സംബന്ധിച്ച വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like, share, subscribe my YouTube channel for more videos like this. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.